യു കെയിലെ ലോകോത്തര വിദ്യാഭ്യാസ രീതി ഇനി നിങ്ങളുടെ നാട്ടിലേക്കും. വിദേശ പഠനം സ്വപ്നം കാണുന്ന ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് ഇതാ യുകെയിൽ നിന്നും ഒരു സന്തോഷ വാർത്ത. ലോകോത്തര നിലവാരമുള്ള തങ്ങളുടെ വിദ്യാഭ്യാസ മേഖലയെ ആഗോളതലത്തിൽ ഒന്നാമതെത്തിക്കാൻ പുതിയ തന്ത്രങ്ങളുമായി ബ്രിട്ടീഷ് സർക്കാർ. രണ്ടായിരത്തി മുപ്പതോടെ വിദ്യാഭ്യാസ കയറ്റുമതിയിലൂടെ നാൽപ്പത് ബില്യൺ പൗണ്ട് ലക്ഷ്യമിടുന്ന യു കെയുടെ പുതിയ നയം ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് എങ്ങനെ ഗുണകരമാകും? യു കെയിലെ പുതിയ ഇന്റർനാഷണൽ എഡ്യൂക്കേഷൻ സ്ട്രാറ്റജിയെക്കുറിച്ചുള്ള വിശദാംശങ്ങളിലേക്ക്. ബ്രിട്ടീഷ് വിദ്യാഭ്യാസ സമ്പ്രദായത്തെ ആഗോളതലത്തിൽ ഒന്നാം സ്ഥാനത്തെത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് യു കെ ഗവൺമെന്റ് പുതിയ വിദ്യാഭ്യാസ നയം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി ബ്രിട്ടീഷ് സർവകലാശാലകൾക്കും കോളേജുകൾക്കും വിദേശ രാജ്യങ്ങളിൽ സ്വന്തം ക്യാമ്പസുകൾ തുടങ്ങാൻ സർക്കാർ പ്രോത്സാഹനം നൽകും. നിലവിൽ മൂവായിരത്തി ഇരുന്നൂറ് കോടി പൗണ്ട് വരുമാനം നൽകുന്ന വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് രണ്ടായിരത്തി മുപ്പതോടെ നാലായിരം കോടി പൗണ്ട്, ഏകദേശം അമ്പത്തിനാല് ബില്യൺ ഡോളർ നേടിയെടുക്കുകയാണ് സർക്കാർ ലക്ഷ്യം. യു കെയിലെ പ്രൈമറി സ്കൂളുകൾ മുതൽ ഉന്നത വിദ്യാഭ്യാസ രംഗം വരെ ലോകത്തിന്റെ നെറുകയിൽ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ ഗവൺമെന്റ് പുതിയ ഇന്റർനാഷണൽ എഡ്യൂക്കേഷൻ സ്ട്രാറ്റജി പുറത്തിറക്കി. Department for Education, Foreign Office, Business and Trade മന്ത്രാലയങ്ങൾ സംയുക്തമായാണ് ഈ പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്. ലോകമെമ്പാടുമുള്ള പ്രമുഖ നേതാക്കൾക്ക് വിദ്യാഭ്യാസം നൽകിയ യു കെയുടെ പാരമ്പര്യം ഉയർത്തിപ്പിടിക്കാനാണ് ഈ നീക്കം. നിലവിൽ ഒന്നേ പോയിന്റ് മൂന്ന് അഞ്ച് ദശലക്ഷത്തിലധികം വിദേശ വിദ്യാർത്ഥികൾ യു കെ ബിരുദങ്ങൾക്കായി പഠിക്കുന്നുണ്ട്. ഇത് ഇനിയും വർദ്ധിപ്പിക്കാനും കൂടുതൽ രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിഭകളെ ആകർഷിക്കാനുമാണ് സർക്കാർ ശ്രമിക്കുന്നത്. വിദ്യാഭ്യാസ രംഗത്തെ സഹകരണം വഴി ആഗോളതലത്തിൽ സമാധാനവും സാമ്പത്തിക വളർച്ചയും ഉറപ്പാക്കാമെന്ന് പ്രധാനമന്ത്രിയുടെ ഓഫീസ് വ്യക്തമാക്കുന്നു. വിദേശ വിദ്യാർത്ഥികൾക്ക് യു കെയിലേക്ക് വരാനുള്ള സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനൊപ്പം ബ്രിട്ടീഷ് ഡിഗ്രികളും സർട്ടിഫിക്കറ്റുകളും ഡിജിറ്റൽ കോഴ്സുകളിലൂടെ ലോകമെമ്പാടും ലഭ്യമാക്കാനും പദ്ധതിയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ യൂറോപ്യൻ യൂണിയന്റെ ഇറാസ്മസ് പ്ലസ് പ്രോഗ്രാമിൽ യു കെ വീണ്ടും ചേരുമെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. എങ്കിലും സമീപകാലത്ത് വിദേശ വിദ്യാർത്ഥികളുടെ വിസയിൽ ഉണ്ടായ പതിനെട്ട് ശതമാനത്തോളം കുറവ് സർക്കാരിന് വെല്ലുവിളിയാണ്. അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾക്ക് ഏർപ്പെടുത്തിയ വാർഷിക ലെവി, വിസ നിയമങ്ങളിലെ പുതിയ മാറ്റങ്ങളും അപേക്ഷകളെ ബാധിച്ചതായാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഈ പ്രതിസന്ധികൾ മറികടന്ന് ലോകത്തെ ഏറ്റവും മികച്ച വിദ്യാഭ്യാസ പങ്കാളിയായി യു കെയെ മാറ്റാനാണ് ഈ സംയുക്ത നീക്കം.
ഇന്ത്യൻ വിദ്യാർത്ഥികൾക്കുള്ള ഗുണങ്ങൾ. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഈ നയം അതീവ പ്രാധാന്യമുള്ളതാണ്. ഉയർന്ന നിലവാരമുള്ള വിദ്യാർത്ഥികളെ സസ്റ്റൈനബിളായി റിക്രൂട്ട് ചെയ്യുമെന്ന് നയരേഖ വ്യക്തമാക്കുന്നു. ഗവേഷണത്തിനും ഇന്നൊവേഷനും കൂടുതൽ പ്രാധാന്യം നൽകുന്നതോടെ ഇന്ത്യൻ ഗവേഷകർക്ക് കൂടുതൽ ഫണ്ടിങ്ങും സ്കോളർഷിപ്പുകളും ലഭിക്കാൻ സാധ്യതയുണ്ട്. അന്താരാഷ്ട്ര വിദ്യാർത്ഥികളുടെ എണ്ണം വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിടുന്നതിനാൽ പോസ്റ്റ് സ്റ്റഡി വർക്ക് വിസ പോലുള്ള സംവിധാനങ്ങൾ കൂടുതൽ സുതാര്യമാക്കാനും പഠനാനന്തര ജോലി സാധ്യതകൾ വർദ്ധിപ്പിക്കാനുമുള്ള സമ്മർദ്ദം സർക്കാരിനുമേൽ ഉണ്ടാകും. ഇന്ത്യൻ സർവകലാശാലകളുമായി ചേർന്ന് ട്വിന്നിംഗ് പ്രോഗ്രാമുകൾ വർദ്ധിപ്പിക്കുന്നത് വഴി കുറഞ്ഞ ചെലവിൽ യു കെ ബിരുദം സ്വന്തമാക്കാൻ ഇന്ത്യയിലുള്ള വിദ്യാർത്ഥികൾക്ക് സാധിക്കും. ഈ നയം നടപ്പിലാകുന്നതോടെ ഇന്ത്യ യു കെ വിദ്യാഭ്യാസ ബന്ധം പുതിയൊരു തലത്തിലേക്ക് ഉയരുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ബിലാത്തി വാർത്ത യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.